കരുനാഗപ്പള്ളി നാടകശാലയുടെ നേതൃത്വത്തിൽ സുഗതകുമാരി സ്മാരക കവിതാ രചനാ മത്സരം നടത്തി. പുരസ്കാര ജേതാക്കൾക്ക് സമ്മാനം വിതരണം ചെയ്തു. ഷാൻ കോഴിക്കോടിനായിരുന്നു ഒന്നാം സ്ഥാനം. ഭക്ഷ്യക്കിറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
കരുനാഗപ്പള്ളി നാടകശാല നടത്തിയ അഖില കേരള സുഗതകുമാരി സ്മാരക കവിതാരചനാ മത്സരത്തിന്റെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം സ്ഥാനം ലഭിച്ച ഷാൻ കോഴിക്കോടിന് പതിനായിരം രൂപയും ഫലകവും രണ്ടാം സ്ഥാനം ലഭിച്ച നിമിഷ ജിജി തൃശൂരിന് അയ്യായിരം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റുകളുമാണ് വിതരണം ചെയ്തത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എ എ ലത്തീഫ് മാമൂട് അധ്യക്ഷത വഹിച്ചു. നാടകശാലയുടെ നാൽപ്പത്തി ഒന്നാമത് മാഗസിൻ കെ ജി രവി പ്രകാശനം ചെയ്തു. കവിയരങ്ങ് തോപ്പിൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യക്കിറ്റിന്റെ വിതരണോദ്ഘാടനം അബ്ബ മോഹൻ നിർവഹിച്ചു. മധു ആദിനാട്, ഡി മുരളീധരൻ, ഷാനവാസ് കമ്പിക്കീഴിൽ, ജയചന്ദ്രൻ തൊടിയൂർ, വാസന്തി മീനാക്ഷി, സിന്ധു സുരേന്ദ്രൻ, പോണാൽ നന്ദകുമാർ, കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, രത്നമ്മ ബ്രാഹ്മമുഹൂർത്തം തുടങ്ങിയവർ പങ്കെടുത്തു.
ആർക്കെങ്കിലും എന്തെങ്കിലും കാരുണ്യമോ കഴിവോ ഉണ്ടെങ്കിൽ ഭക്ഷ്യക്കിറ്റ് വാങ്ങിച്ച് ഞങ്ങൾക്ക് കിടപ്പ് രോഗികൾക്ക് തരുന്നാൽ ഞങ്ങൾ കൊണ്ടു കൊടുക്കാം. അല്ലാതെ സംഭാവന ഞങ്ങൾ മേടിക്കില്ല. ഭക്ഷ്യക്കിറ്റ് അത് തരണമെന്നുമില്ല. ഞങ്ങളുള്ള കാലത്തോളം, നാടകശാലയിലുള്ള കാലത്തോളം ഈ ഭക്ഷ്യക്കിറ്റും ഈ മാഗസിനും പ്രസിദ്ധീകരിച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങളുടെ എല്ലാ സഹായം ദൂരെ നിന്ന് വന്ന നിമിഷയെ പോലുള്ള ഒരുപാട് ജോലി കിടക്കുന്ന ആദ്യത്തെ കവിത എഴുതി സമ്മാനം മേടിച്ച നിമിഷ മിടുക്കിയാണ്. നമ്മൾ പുസ്തകം ഇറക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും കവിതകൾ ചേർത്ത പുസ്തകം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ എല്ലാവർക്കും കൊടുക്കാം. ഞങ്ങൾക്ക് ഒരു പൈസയും വേണ്ട. അങ്ങനെ ഞങ്ങൾ പുസ്തകം മൂന്ന് പുസ്തകം ഇറക്കി. വളരെ മനോ വിജയമായിരുന്നു, വലിയ വിജയമായിരുന്നു. ഞാൻ അതിനെപ്പറ്റി എനിക്ക് ആലോചിക്കാൻ സമയമില്ല. അതുകൊണ്ടാണ് എടുക്കാം. അപ്പം ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണമാണ്.
News bureau, Karunagappally.